ഞാൻ ബിന്നിയെക്കുറിച്ച് കേട്ടു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് പാലക്കാട്ടുകാരിയായിരിക്കും എന്ന്.
ആണോ? ആ, അതെന്താ?
അങ്ങനെ വിചാരിച്ചു, എന്തോ എനിക്കങ്ങനെ തോന്നി.
ആ ആ
പാലക്കാട് ബ്രാഹ്മണായിരിക്കാം എന്നിങ്ങനെ വിചാരിച്ചു.
തിരിഞ്ഞ ആ
ആണോ നിങ്ങളാണോ?
അല്ല, I am a Brahmin. ഞാൻ പാലക്കാടല്ല, തിരുനെൽവേലി ബേസ്ഡ്.
ഓക്കെ, ആ മനസ്സിലായി, തിരുവനന്തപുരം പറഞ്ഞു.
അതെ.
തമിഴ് അയ്യരാണ്, ഞാൻ നായരാണ്. പക്ഷെ ഒത്തിരി പേര് ഞങ്ങളെ തിരിച്ച് ആണ് ഒത്തിരി പേര് ചോദിക്കുന്നത്, ബിന്നി അയ്യരും അങ്ങനെ ചോദിക്കാറുണ്ട് ഒത്തിരി പേര്.
ബിന്നി അയ്യർ.
അല്ല, എനിക്ക് വീട്ടിൽ വിളിക്കുന്ന പേര് സംഗീത.
ഇത് ബിന്നി എന്നൊരു പേര് വരുന്നെന്താ?
എന്റെ ചേച്ചി, അതൊക്കെ വലിയ കഥയാണ്. അപ്പം ഞാൻ എന്റെ കൊച്ചിലെയുള്ള എന്റെ പേര് ശരിക്കും സംഗീത എന്നായിരുന്നു. 5 വയസ്സ് വരെ സംഗീത എന്നായിരുന്നു വീട്ടിലിട്ട പേര്.
ആ
എന്റെ വീടിന്റെ പേരും സംഗീത ഭവൻ എന്നാ. അത് കഴിഞ്ഞ് എന്റെ അച്ഛന് എന്ത് തോന്നിയെന്നറിയില്ല, അന്ന് ഈ ബിന്നി സിൽക്സ്, ബിന്നി ചപ്പൽസ് അതെല്ലാം ഇപ്പോഴും ഉണ്ട്, എല്ലാം ഇറങ്ങി ഭയങ്കര ഒരു പേര് നിൽക്കണ ഒരു കാലമാണ്. അപ്പോൾ അച്ഛൻ വിചാരിച്ചു യെസ് വരുമ്പോൾ ആ ഉണ്ട്, എന്തിന് തമിഴ്നാട്ടിൽ 3 റോഡുണ്ട് ബിന്നി റോഡ്.
ബിന്നി സൂട്ടൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ ആ ഓ ശരി. അപ്പൊ അച്ഛൻ അങ്ങനെ തോന്നി ബിന്നി എന്ന് പേരിടാൻ.
ആ ഒന്ന് ബിന്നിന്ന് അതെന്താണെന്നാ ഞാനപ്പം അപ്പോൾ എനിക്ക് കൊച്ചായതുകൊണ്ടൊന്നും തോന്നിയില്ല. ബി കൂട്ടി വേറെ വേറെ എ കൂട്ടിയൊക്കെ പേരിടാൻ. അതായത് സ്കൂളിൽ ഇപ്പം സംഗീത വരുമ്പോൾ എസ് ലാസ്റ്റായി പോവില്ലേ, എന്നാലും ഏന്ന് കൂട്ടി അഭിരാമിന്നോ അന്നപൂർണിന്നോ എന്ത് വേണേലൊക്കെ ഇടാലോ.
കുറച്ച് ലാസ്റ്റ് ആയിപ്പോ ചിലപ്പോ അതായിരിക്കും ബി ഒക്കെ.
ബി കൂട്ടി ഭാവനന്നോ. പക്ഷെ ബിന്നിന്നൊരു പേരിട്ടു. പക്ഷേ അത് ഇപ്പോൾ ആണ് അതിന് ബിന്നിന്ന് അധികം പേരില്ല. അതുകൊണ്ട് ബിന്നി എന്ന് പറയുമ്പം എല്ലാവരും എന്നെ, എസ്പെഷ്യലി തമിഴ്നാട്ടിൽ എന്നെ ആലോചിക്കാറുണ്ട്. പിന്നെ വിഷമം വരണത് ഞങ്ങളുടെ സ്ട്രീറ്റിന്റെ തൊട്ടടുത്തൊരു വലിയ ഒരു വീട്ടിലെ ഒരു നായ്ക്കുട്ടിക്ക് എന്റെ പേരുണ്ട്.
അതിനെ അതല്ല, അത് മാത്രമല്ല, അത് ഡെയിലി
അതാണൊരു വലിയ വിഷമം.
അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കൂലേ ബിന്നി
അവർ ഡെയിലി ആ നായ്ക്കുട്ടിയും കൊണ്ട് സഞ്ചാരം ഈവനിങ് വരുന്നേ.
ഡെയിലി അതുകൊണ്ട് ഞങ്ങളെ റോഡിലേക്ക് വരും വാക്ക്.
അപ്പൊ പക്ഷെ എനിക്ക് പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ബിന്നിയുടെ അതിനൊരു അനിയനുണ്ട്, അതിന്റെ പേര് ധോണിന്നാ. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. രണ്ട് ഒരാളെ വലിയ ആളുടെ പേരാണല്ലോ ധോണി. അപ്പൊ അങ്ങനെ ബിന്നിയും ധോണിയുമായിട്ട് അപ്പൊ അതൊക്കെ എല്ലാവരും അപ്പോൾ ദേ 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 ഇങ്ങനെ ബിന്നി വരണമെന്ന് അപ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നിയിരുന്നു.
തോന്നും.
പക്ഷെ ഇപ്പം ഇല്ല, അതൊക്കെ ഒരു രസം.